നമുക്കിന്ന് കുറച്ച് മസാല പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുറേ പേരായിട്ടാണ് ചോദിക്കണത് മസാല എങ്ങനെയാണ് ഇവിടെ പൊടിക്കണേന്ന്. അപ്പോൾ നമ്മുടെ വീട്ടിൽ എങ്ങനെയാണ് പൊടിക്കണതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഈ ഒരു സ്പൂൺ അളവ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്കൊരു 3 സ്പൂണോളം വലിയ ജീരകം വേണം. ആദ്യം ജീരകം എടുത്ത ശേഷം ഉണ്ട് പിന്നെ ബാക്കി സാധനങ്ങളുടെ അളവ് നമ്മൾ ചേർക്കണത്. ഇനി വേണ്ടത് ഒരു 6-7 കഷ്ണം പട്ട. ഞാനൊരു 7 കഷ്ണം പട്ടയോളം എടുത്തിട്ടുണ്ട്, ഈ ഒരു സൈസുള്ളത്. ഇനി തക്കോലം വേണം. തക്കോലത്തിൻ്റെ കുരു കളഞ്ഞ ശേഷം ഒരു 6 എതളായിട്ട് ഞാൻ ഒടിച്ചെടുത്തിട്ടുണ്ട്. കുരു പ്രത്യേകം കളയണം കേട്ടോ, മറന്നു പോരുതേ. പിന്നെ ഒരു 10 ഏലക്ക. ഞാനിപ്പോൾ ഇവിടെ ഒരു 12 ഏലക്ക എടുത്തേക്കണത് കുഞ്ഞ് ഏലക്ക ആയതുകൊണ്ടിട്ടാണ് കേട്ടോ. ഇനി ചേർക്കാനുള്ളത് ഒരു കഷ്ണം ജാതിപത്രിയാണ്. പിന്നെ ജാതിക്കയുടെ ഒരു കഷ്ണം ഞാൻ ജാതിക്കയുടെ തൊലിയൊക്കെ എല്ലാം പൊട്ടിച്ച് കളഞ്ഞ ശേഷം അതിൻ്റെ ഉള്ളിലത്തേത് ഒരു കഷ്ണം ചേർത്തിട്ടുണ്ട്. ഒരു 6 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ഗ്രാമ്പു ഒന്നും അധികം കൂടി പോകരുത് കേട്ടോ, കുത്തൽ വരും. പിന്നെ കുരുമുളക് ഇതിൽ ഒരു 1.5 സ്പൂണോളം കുരുമുളക് ചേർക്കണം കേട്ടോ. മുഴുവൻ കുരുമുളകിൻ്റെ അടുത്ത് ഇവിടെ കുരുമുളക് ഉണ്ടായിരുന്നത് ഞാനെല്ലാം പൊടിച്ചു പോയെന്നെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പൊടിയാണ്ട് അതിലോട്ട് ചേർത്ത് കൊടുത്തേക്കണത്. ഇനി നമുക്കൊരു പാൻ വെച്ച് അതൊന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുത്ത ശേഷം തണുത്ത് കഴിയുമ്പോഴത്തേക്ക് മിക്സിയുടെ ജാറിൽ ഇതുപോലെ പൊടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് കുപ്പിയിലാക്കി വെക്കാം. അപ്പം അത്ര ഉള്ളൂ കേട്ടോ.